ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. ആ നിയാസിക്കാണല്ലോ. നിയാസിക്ക thank you. ഓട്ടം വന്നാർന്നോ? ഇല്ലല്ലോ. ഓട്ടം ഉണ്ട്, ഞാൻ പോയി വരാം എന്ന് പറയുന്നു. ആണല്ലേ? ഓട്ടം വന്നോ? ആ, അപ്പം ഞാൻ അതാണ് പറഞ്ഞത്. ഓക്കെ ഓക്കെ, ലൈക്ക് അടിച്ച് പോവുക. അടുത്ത ഐ ഡിന്ന് കൂടി വന്നിട്ട് പോകാനുള്ള സമയമുണ്ടോ? ഒരു ഐ ഡിന്നും കൂടി വരാനുള്ള സമയമുണ്ടോ? ഇല്ല അല്ലേ? അടുത്ത ഐ ഡിന്നും കൂടി ഒരു 2-3 കമൻറ്റ് ലൈക്ക്, ഒരു ലൈക്ക് തരാനുള്ള സമയമുണ്ടോ? ഇല്ല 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 അല്ലേ? ഉണ്ടെങ്കിൽ തന്നിട്ട് പോണേ, ഇല്ലെങ്കിൽ പൊക്കോളൂ കേട്ടോ. സമയമില്ലെങ്കിൽ പൊക്കോളൂ. ഞാൻ ഇക്ക വന്നതുകൊണ്ട് ചോദിച്ചാണ്. ഓട്ടം ഉണ്ട്, ഞാൻ പോയി വരാം എന്ന് പറയുന്നു. ലൈക്ക് അടിച്ചിട്ട് പോകാം. Okay okay okay, thank you നിയാസിക്ക. അമ്പാടി പയ്യകൾ മേയും കാണാ തീരത്ത്. ആ thank you thank you നിയാസിക്ക, thank you. ഒരു 2-3 കമൻറ്റ് ഇട്ടിട്ട്, 2-3 കമൻറ്റ് പെട്ടെന്ന് ഇട്ടിട്ട് പോക്കോ. അപ്പോൾ പിന്നെ കാണാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇക്ക, ഓക്കെ thank you. വന്നല്ലോ, വളരെ സന്തോഷം, വളരെ സന്തോഷം ഇക്ക. എന്റെ 2 ലൈവിലും വന്നല്ലോ. ആ, അപ്പം ഞാൻ എപ്പോൾ വരും? പോയിട്ട് എപ്പോൾ വരും? സുഖം തന്നെയല്ലേ? ആ സുഖം തന്നെ, സുഖം തന്നെ. ചായ കുടിച്ചോ? ചായ ഇല്ല, ഫുഡ് കഴിച്ചു. ചായയൊക്കെ നേരത്തെ കുടിച്ചു, ചായ നേരത്തെ കുടിച്ചു. ഞാൻ പിന്നെ വരാം. Okay okay, thank you thank you. Tata tata. എന്താണ് പൊട്ടിച്ചിരിക്കണേ? ഞാൻ പിന്നെ വരാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പോയിട്ട് വാ, പോയിട്ട് വാ. ഓക്കെ, ഞാൻ പോയിട്ട് വരാം എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷമായിട്ട് പോയിട്ട് വാ, സന്തോഷമായിട്ട് പോയിട്ട് വരൂ. അപ്പോൾ കാണാട്ടോ. ഓക്കെ അക്കാ, thank you. ചുമ്മാതെ ചിരിച്ചതാണ്, ചുമ്മാതെ ചിരിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ചേട്ടന്റെ ചേച്ചി ഇപ്പം എന്തെടുക്കണു? ചേട്ടന്റെ ചേച്ചി നമ്മുടെ അപ്പൂന്റെ ലൈവിൽ പോണത് ഞാൻ കണ്ടായിരുന്നു. ഇതേ മെയിൽ ബ്രോ നിയാസിക്ക എന്ന് പറയുന്നുണ്ട്. നിയാസിക്ക അതേ 2 ചാനലിൽ നിന്ന് വന്നിട്ട്, സോറി, ഒരു ചാനലിൽ നിന്ന് വന്നു സപ്പോർട്ട് തന്നു, ഒരു ഐ ഡിയിൽ നിന്ന് വന്ന് സപ്പോർട്ട് തന്നു. ഇങ്ങനെ ഇരിക്കുകയാണ്. നിയാസിക്ക എവിടെ? ഓട്ടം വന്നിട്ടുണ്ട്. നിയാസിക്കയ്ക്ക് ഓട്ടം വന്നിട്ടുണ്ട്. ഓട്ടത്തിന് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ പെട്ടെന്ന് എന്റെ ആദ്യത്തെ ലൈവിൽ വന്നു. ആദ്യത്തെ ലൈവിൽ ഒരു ചാനലിൽ നിന്നും ഐ ഡിയിൽ നിന്നും വന്നു. ഇതേപ്പോൾ രണ്ടാമത്തെ ലൈവിലും വന്നു. നിയാസിക്കയ്ക്ക് ഓട്ടം ഉണ്ട്, ഓട്ടം. ആ അതെ, ജിനോ ചേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് ജിനോ ചേട്ടാ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ ജിനോ ചേട്ടാ. Thank you Jino ചേട്ടാ. എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. ചേട്ടൻ കഴിച്ചോ? ചേട്ടൻ കഴിച്ചോ? NK hi Akhil എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്റെ വീട്ടിലാണ്, വീട്ടിൽ. ലൈക്ക് അടിച്ചു, ഫുഡ് കഴിച്ചു ആണല്ലേ? Okay okay. NK ചേട്ടാ ഒന്ന് ലൈക്ക് അടിക്കൂ. NK ചേട്ടാ ഒന്ന് ലൈക്ക് അടിക്കൂ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ആ മെയിൽ ബ്രോ വന്നിട്ടുണ്ടല്ലോ. മെയിൽ ബ്രോ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അഖിൽ എന്തുണ്ടായി, എന്താണ് ഉണ്ടായിരുന്നത്? എന്ത്? ദേ ബ്രോയെ വിളിക്കുന്നുണ്ട് മെയിൽ ബ്രോ. ഞാനിപ്പോൾ ദേ കടല കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കടല, കടല റോസ്റ്റ് കടല കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റേ ലൈവിന്റെ ഇടയ്ക്ക്. ഇപ്പം ഇച്ചിരി കൂടി ഇരിപ്പുന്നുണ്ട്. ജിനോ എന്ന് വിളിക്കുന്നുണ്ട്. അടുത്ത ID നിന്ന് വന്നിട്ടുണ്ട്. എന്താണ് ഉണ്ടായിരുന്നു എന്തത്? ലൈക്ക് എന്താ ഉണ്ടാവും? ആ അതെനിക്കറിയാലോ, ലൈക്ക് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്, എനിക്കറിയാലോ. വീണ്ടും 3 കഴിഞ്ഞ ആക്കും ചെയ്യും ബ്രോ എന്ന് പറയുന്നുണ്ട്. ആണല്ലേ? ഏ ബ്രോ, ദേ ആ ഫേക്ക് ID വീണ്ടും വന്നു. മെയിൽ ബ്രോ, ദേ ഫേക്ക് ID വീണ്ടും വന്നു. നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ പുന്നാര മോനെ. എന്നെ കൊണ്ട് വെറുതെ നീ വിളിപ്പിക്കില്ല കേട്ടോ. എന്നെ കൊണ്ട് നീ വെറുതെ വിളിപ്പിക്കരുത്. നീ കുറേ നേരമായി എന്റെ ലൈവിൽ കളിക്കുന്നു. എന്റെ വീട്ടിൽ പോയി വിളിക്കടാ പുന്നാര മോനെ. അതെന്റെ വീട്ടിൽ, അവിടെ ചെന്നാൽ അവിടെ വീട്ടിലെ ആളില്ല, അവിടെ പോയി വിളിക്ക്. എന്റെ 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 ഫോൺ എനിക്ക് ഇഷ്ടമുള്ളവർത്തോളം ഞാൻ ലൈവ് ഇടും. നീ ആരാ ചോദിക്കാൻ? ഏ മെയിൽ ബ്രോ, ദേ കണ്ടില്ലേ, ദിവൻ വന്നുണ്ടോ? ഇനി ഇവൻ ID മാറ്റി വരും. ഇവന് ഓരോ ID-യിൽ വരും. ഇവന് ഓരോ ID-യിൽ വരും. ജിനോ ചേട്ടാ, ജിനോ ചേട്ടനും ഇക്കൊക്കെ ഉണ്ടെങ്കിൽ കണ്ടില്ലേ, ഇവനാണ് അടുത്ത ആള് കണ്ടു എന്ന് പറയുന്നു. എന്നും അത് ഇവനെ കൊണ്ട് എന്നും ശല്യ, എന്നും. ഇവന് ഏതാണ് ഇവൻ? ഇവനെ കൊണ്ട് വലിയ തൊല്ലയുണ്ട് മെയിൽ ബ്രോ. എടാ മരപ്പൊട്ടി, ഇന്നും നീ ലൈവ് ഇട്ടോ? നിന്റെ ഫോണിലല്ലോ ഞാൻ ലൈവ് ഇട്ടത്, എന്റെ ഫോൺ ഞാൻ കാശ് മുടക്കി എന്റെ യൂട്യൂബ് ചാനൽ എനിക്ക് ഇഷ്ടമുള്ള അത്ര ഞാൻ ലൈവ് ഇടും. നീ ആരാ ചോദിക്കാൻ? നീ ഏതാ? നീ ഇറങ്ങി പോടാ മോനെ.
ഓരോന്നിങ്ങനെ വരും ഓരോ ഐഡിയിൽ. എന്ത് പറയാനാ മെയിൽ ബ്രോ, ഇവനെ പോലെയുള്ളവന്മാരെ കൊണ്ട് എന്ത് പറയാനാ? ഇപ്പോ ആണിത് കണ്ടില്ലേ, ഇതേ വന്നു ദേ. മെയിൽ ബ്രോ അവനെ നോക്കണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല, അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനെ പോലുള്ള കുറേ എണ്ണങ്ങളുണ്ട്, ഇവനെ പോലുള്ള കുറേ എണ്ണങ്ങളുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. മെയിൽ ബ്രോ പോരെ. നാലാമത്തെ ലൈക്ക് എന്ന് പറയുന്നുണ്ട് എൻ കെ ചേട്ടാ. എൻ കെ ചേട്ടാ അതേ കണ്ടില്ലേ അവൻ്റെ ഡയലോഗ് കണ്ടോ? എന്നും അതെ, എന്നും ഇത് ഞാൻ ലൈവ് ഇടുന്ന കറക്റ്റ് സമയത്ത് ഞാൻ എത്ര ലൈവ് ഇട്ടാലും അതിലൊക്കെ വരും. ഞാൻ എത്ര ലൈവ് ഇട്ടാലും ആ പറഞ്ഞ ഐ ഡിയില്ലേ, അവൻ മൂന്നാല് ഐ ഡികളിൽ നിന്ന് വന്നിട്ട് മൂന്നാല് ഐ ഡികളിൽ നിന്ന് വരും. ഇത് ഇതാണ് അവൻ്റെ വർത്താനം. എടാ മരപ്പട്ടി, ഇന്നും നീ ലൈവ് ഇട്ടോ എന്ന് ചോദിക്കല അവൻ്റെ പണി. അവനുള്ള ഉള്ളത് ഞാൻ കൊടുക്കാം. എൻ കെ ഹായ് എന്ന് പറയുന്നുണ്ട്. കണ്ടു കണ്ടു. ആ വിനീത ചേച്ചി നമസ്കാരം. വിനീത ചേച്ചി ലൈക്ക് അടിക്കും. വിനീത ചേച്ചി ഏയ് ഫേക്ക് ID വന്നിട്ടേ കുറേ ഫേക്ക് ID എന്നും ലൈവിൽ വരുന്നുണ്ട്. ഇവനെ കൊണ്ടൊക്കെ വലിയ തൊല്ലിയായേക്കുക. എന്നും അത് ഫേക്ക് ID വന്നിട്ട് ഓരോ വർത്താനാണ്. പോസിറ്റീവ് അഖിൽ വന്നിട്ടുണ്ട്. പോസിറ്റീവ് അഖിൽ ബ്രോ വന്നിട്ടുണ്ട്. ബ്ലൂ തന്ന അഖിൽ വന്നു ഉള്ളത് കട്ടാക്കാം. ഏഴാമത്തെ ലൈക്ക്. പോസിറ്റീവ് അഖിൽ ചേട്ടാ ഒന്ന് ലൈക്ക് അടിക്കൂ. ഞാനിപ്പോൾ ബ്ലൂ കൊടുത്താൽ ശരിയാവില്ല, എൻ്റെ ലൈവിലുള്ള എല്ലാവരും ഹൈഡാക്കും. ഞാൻ തന്നെ അങ്ങനെയും കളഞ്ഞോളാം അവനെ. പോസിറ്റീവ് അഖിൽ ചേട്ടാ ഒന്ന് ലൈക്ക് അടിക്കൂ. എന്തുണ്ട് വിനീത ചേച്ചി വിശേഷം? വിനീത ചേച്ചി എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം? പിന്നെ പോയോ വിനീത ചേച്ചി പോയോ? ആരാ? ദേ അവിടെ കിടപ്പുന്നുണ്ട്. ദേ അവൻ്റെ മെസ്സേജ് മേടി കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞുതരാം എവിടെയാന്ന്. നമ്മുടെ മെയിൽ ബ്രോയുടെ താഴെ എൻ കെ ചേട്ടൻ മെസ്സേജ് അയച്ചതിൻ്റെ താഴെ, എൻ കെ ചേട്ടൻ മെസ്സേജ് അയച്ചതിൻ്റെ താഴെ അയക്കുന്നത് തന്നല്ലേ ബ്രോ? ആ ആ അതെ അതെ, അയക്കുന്നത് മുഴുവനും തന്നെയല്ലേ ബ്രോ? അതെ അതെ അതെ. അവൻ അയക്കണത് അങ്ങനെ പെട്ടെന്ന് തന്നെ ലൈവിൽ വായിക്കാൻ പറ്റില്ല, ആ മാതിരി അവൻ അയച്ചു വിടുന്നേ. മെയിൽ ബ്രോ അടുത്ത ID വന്നിട്ടുണ്ട്. പോസിറ്റീവ് അഖിൽ ചേട്ടാ എന്തുണ്ട് വേറെ വിശേഷം?
അതെ, മെയിൽ ബ്രോ വേറെ ID മാറ്റി വന്നോ? വിനീത് ചേച്ചി പോയോ? NK അല്ല. ഓ സോറി സോറി സോറി, മാറിപ്പോയതാ മാറിപ്പോയതാ. ഞാൻ അവനോട് പറഞ്ഞതാ, അവനോട് പറഞ്ഞിടയ്ക്ക് മാറിപ്പോയതാണ്. KN ചേട്ടൻ, KN blog. Sorry sorry sorry. ഞാൻ പെട്ടെന്ന് അവനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വന്നപ്പേ പെട്ടെന്ന് അങ്ങനെ മാറിപ്പോയതാ, സോറി. NK അല്ല, KN ആണ്. KN blog അല്ലേ? KN blog അല്ലേ? വായിക്കുന്നത് മുഴുവൻ തന്നെയല്ലേ ബ്രോ എന്ന് വായിക്കുന്നുണ്ട്. അതെ അതെ, KN bro, KN blog അല്ലേ? KN blog അല്ലേ? യെസ്. അത് പെട്ടെന്ന് ആ ഫേക്ക് ID വന്നിട്ടേ അവനോട് സംസാരിച്ചുകൊണ്ട് ഇടയിൽ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ സംസാരിച്ച് മാറിപ്പോയതാണ്. അഖിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു ഉണ്ട് എന്ന് പറയുന്നു. ഒന്ന് നോക്കിക്കോട്ടെ മെയിൽ ബ്രോ, ഇപ്പോൾ വരാം. ഒന്ന് നോക്കിക്കോട്ടെ, ഞാനിപ്പോൾ വരാം. സോറി സോറി, മൈക്ക് ഓഫാക്കി വെച്ചേക്കാന്ന്, സോറി. പോസിറ്റീവ് ഹായ് എന്ന് പറയുന്നുണ്ട് മെയിൽ ബ്രോ, ഹായ് പറയുന്നുണ്ട് ചേച്ചിക്കുട്ടി, hi all. Mail bro hi hi പറയുന്നു. 9ാമത്തെ ലൈക്ക് പറയുന്നുണ്ട്. മുകളിൽ വായിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മുകളിൽ ആരാണ്? മുകളിൽ വായിച്ചല്ലോ. മുകളിൽ വായിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മുകളിൽ ഞാൻ വായിച്ചല്ലോ. മുകളിൽ എന്താണ്? മുകളിൽ എന്താണ്? ഓക്കെ അഖിൽ എന്ന് പറയുന്നുണ്ട്.
ശരി കാണാട്ടോ, ശരി കാണാട്ടോ എന്ന് പറയുന്നുണ്ട്. Okay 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 KN ചേട്ടാ, ഓക്കെ ശരി കാണാം ഡാ എന്ന് പറയുന്നുണ്ട്. Okay, thank you. അയ്യോ, മെയിൽ ബ്രോ, മെയിൽ ബ്രോ ആണ് കയറി വന്നത്. ശേ, ഹൈഡായി പോയല്ലോ. ഉഗാണ്ടയിലെ മലയാളി ചേച്ചി വന്നിട്ടുണ്ട്. 10-ാമത്തെ ലൈക്ക്, thank you. ഉഗാണ്ടയിലെ മലയാളി ചേച്ചി, എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം ഉഗാണ്ടയിലെ മലയാളി ചേച്ചി? ലൈവ് കഴിഞ്ഞോ? ലൈവ് കഴിഞ്ഞോ? ചാനൽ സൂപ്പർ ചെയ്യണം. ഓക്കെ ഓക്കെ, സൂപ്പറായിട്ട് ചെയ്യണം. ഓക്കെ ഓക്കെ, ലൈക്ക് ഇടാൻ പറയുന്നുണ്ട്. രണ്ടാമത്തെ ആൾ ആരാന്ന് എനിക്കറിയില്ല. ഒരു സെക്കൻഡ്. ഉഗാണ്ടയിലെ മലയാളി ചേച്ചി പോവല്ലേ? ഉഗാണ്ടയിലെ മലയാളി ചേച്ചി പോകരുത് കേട്ടോ, ഇപ്പോൾ വരാം. യൂട്യൂബിലാണോ? എന്താണ് ചേച്ചി ചോദിച്ചത് മനസ്സിലായില്ല. എന്റെ മറ്റേ ലൈവ് ഒന്ന് ഓടിച്ചിട്ട് ലൈക്കും കമൻറ്റും ഇട്ടിട്ട് പോണേ. കെ എൻ ചേട്ടാ, കെ എൻ ചേട്ടാ, ഞാൻ ആദ്യം ഒരു ലൈവ് ഇട്ടായിരുന്നു, അതൊന്ന് ഓടിച്ചിട്ട് ലൈക്കും കമൻറ്റും ഇട്ടേക്കണേ. അത് ഒന്ന് ഓടിച്ചിട്ട് ലൈക്കും കമൻറ്റും ഇട്ടേക്കണേ. ഉഗാണ്ടയിലെ മലയാളി ചേച്ചി, എന്റെ മറ്റേ ലൈവ് ഒന്ന് ഓടിച്ചേക്കണേ. ശരി എന്ന് പറയുന്നുണ്ട്. ഇതെന്താ അത്? ഓക്കെ പറയുന്നുണ്ട്. ശരി ശരി, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാട്ടോ, ഒരു സെക്കൻഡ്.
ഒരാളും കൂടി വന്നിട്ടുണ്ട്. ആരാണ്? 11-ാമത്തെ ലൈക്ക്, 11-ാമത്തെ ലൈക്ക് ആരാണ്? 11-ാമത്തെ ലൈക്ക് ആരാണ്? 11-ാമത്തെ. ഹായ് ചേട്ടാ നമസ്കാരം. അല്ല ചേച്ചി നമസ്കാരം. എന്തുണ്ട് വിശേഷം? എന്തുണ്ട് ചേച്ചി വിശേഷം? ഇന്ന് വൈകിപ്പോയോ? ഇന്ന് വൈകിപ്പോയിന്നോണു? ഇന്ന് വൈകിപ്പോയോ? ഞാൻ ഒരു ലൈവ് കഴിഞ്ഞായിരുന്നു. ഒരു ലൈവ് കഴിഞ്ഞിട്ട് അടുത്ത ലൈവ് ഇട്ടതാണ്. ഒരു ലൈവ് 8 മണി തൊട്ട് 9 മണി വരെ ഉണ്ടായിരുന്നു. ഒരു ലൈവ് 8 മണി തൊട്ട് 9 മണി വരെ ഉണ്ടായിരുന്നു. 8 മണി തൊട്ട് 9 മണി വരെ ഉണ്ടായിരുന്നു ഒരു ലൈവ്. അത് കഴിഞ്ഞു. ഇപ്പം രണ്ടാമത് ഇട്ട ലൈവാണിത്. രണ്ടാമത് ഇട്ട ലൈവാണ്. ചേച്ചി എന്താണ് ചേച്ചി ഒന്നും പറയാത്തത്? ലൈവിൽ കയറിപ്പോയി ആണല്ലേ? ആ ചേച്ചിയുടെ ലൈവിലായിരുന്നല്ലേ? കുഴപ്പമില്ല. നോട്ടാണ് മോനെ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല ചേച്ചി, അത് കുഴപ്പമില്ല. ആരാ? ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല ചേച്ചി. ചേച്ചി വന്നല്ലോ. എന്റെ അടുത്ത ലൈവിൽ വരാമോ? അടുത്ത ലൈവ് ഞാൻ ചിലപ്പോൾ ഇടും. ഈ നെറ്റ് ഉണ്ടെങ്കിൽ അടുത്ത ലൈവ് ഒരെണ്ണം കൂടി ഇടും. അടുത്ത ലൈവ് ഒരെണ്ണം കൂടി ഇടും. അതിൽ വന്നേ ഞാൻ കമൻറ്റ് അയക്കുന്നുണ്ട്. കമൻറ്റ് ഞാൻ കമൻറ്റ് അയക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ കാണുന്നുണ്ടല്ലോ. അതെ, വാട്സപ്പിലൊരു കോൾ വന്നാണ്. വാട്സപ്പിൽ ഒരു കോൾ വന്നാണ്. ജസ്റ്റ് ഒരു കാര്യം ചെയ്യാമോ? ഒരു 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 ചെറിയ സഹായം ചെയ്യാമോ ചേച്ചി? ഞാൻ ഇതിക്ക് മുമ്പ് ഒരു ലൈവ് ഇട്ടായിരുന്നു. ഇതിക്ക് മുമ്പേ ഒരു ലൈവ് ഞാൻ ഇട്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് കുറച്ച് നേരം ഒന്ന് ഓടിച്ചിട്ട്, കുറച്ച് നേരം ഒന്ന് ഓടിച്ചിട്ട് ലൈക്കും കമൻറ്റും ഇടാമോ? കുറച്ച് നേരം ഒന്ന് ഓടിച്ചിട്ട് ലൈക്കും കമൻറ്റും ഇടാമോ?
ഞാൻ ചേച്ചിയെ വിളിക്കുന്നുണ്ട്, ചേച്ചിയെ വിളിക്കുന്നുണ്ട്. ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് കേറട്ടെ കേട്ടോ. ഞാൻ ഗിരിജമ്മ ലൈക്ക് അടിച്ചോ? ഗിരിജ അമ്മ ലൈക്ക് അടിച്ചോ? ഗിരിജ അമ്മ ലൈക്ക് അടിച്ചോ? ലൈക്ക് ഇടാൻ പറയുന്നുണ്ട്. ഹായ് അഖിൽ പറയുന്നുണ്ട്. ചേച്ചിയെ വിളിക്കുന്നുണ്ട്. ഞാൻ ജില്ല കഴിഞ്ഞ് വന്നു വിളിക്കുന്നത് സമയമാണ്. ആണല്ലേ? Okay okay okay. ഓ okay okay, അങ്ങനെയാണല്ലേ? Okay okay. ഇവിടെ നല്ല മഴയാണ്, നല്ല മഴ. ഇവിടെ നല്ല മഴയാണ്. ആ ബൈ. ഞങ്ങൾ ഇവിടെ നല്ല മഴ കിട്ടി. ആണല്ലേ? ഇവിടെ നല്ല മഴയാണ്. ദേ കാണുന്നുണ്ടോ? ഞാൻ അവിടെ പോയെന്ന് കാണിച്ചു തരാം. നല്ല മഴയാണല്ലോ എന്നിട്ട് പറയുന്നുണ്ട് കണ്ടോ? അതേ നല്ല മഴയാണ്, നല്ല മഴ കണ്ടോ? നല്ല മഴയാണ് ഇവിടെ, നല്ല മഴ. കണ്ടോ? നല്ല മഴ ആണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. നല്ല മഴ ആണല്ലോ എന്ന് ഗിരിജമ്മ പറയുന്നുണ്ട്.
ഒരാളും കൂടി വന്നിട്ടുണ്ട് ലൈവിൽ, ഒരാളും കൂടി വന്നിട്ടുണ്ട്. ആരാണ്? എന്റെ ലൈവിൽ ഒരാളും കൂടി ഉണ്ട്. ആരാണ്?
കണ്ണൂർ ചേച്ചി നമസ്കാരം. നല്ല മഴയാണ്, നല്ല മഴ. ലൈക്ക് 12 എന്ന് പറയുന്നുണ്ട്. Thank you, thank you. രണ്ടാമത്തെ ലൈവാണ്, രണ്ടാമത്തെ ലൈവ്. നല്ല മഴയാണ്, നല്ല മഴ, നല്ല മഴയാണ് ചേച്ചി, നല്ല മഴയാണ്. ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല. എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഇവിടെ നല്ല മഴയാണ് എന്ന് പറയുന്നുണ്ട്. ആണല്ലേ? അവിടെ നല്ല മഴയാണല്ലേ? എന്റെ അടുത്ത ലൈവിൽ വരാമോ? എന്റെ അടുത്ത ലൈവിൽ വരാമോ? നീ വീട്ടിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വീടിന്റെ അടുത്തുള്ള റോട്ടിലാണ് ഞാൻ. കണ്ടോ, നല്ല ഇടിമിന്നല്, നല്ല ഇടിമിന്നല്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. നല്ല ഇടിമിന്നലാണ്, നല്ല ഇടിമിന്നല്. അടുത്ത ലൈവിൽ വരാമോ? അടുത്ത ലൈവില് ഞാൻ നോക്കി വരാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തോ? ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തോ? എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തോ? ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ട് വാ. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യൂ. ഞാൻ അടുത്ത ലൈവ് ഇടുന്നുണ്ട്. അടുത്ത ലൈവ് ഞാൻ പറയാം, ഒന്ന് നോക്കട്ടെ കേട്ടോ, സമയം നോക്കട്ടെ. അടുത്ത ലൈവ് ഇപ്പൊ തന്നെ ഇടും. അടുത്ത ലൈവ് ഇപ്പൊ തന്നെ ഇടും.
ഒരാൾ വന്നിട്ടുണ്ട്, ഒരാൾ വന്നിട്ടുണ്ട്. ആരാണ്? ഒരാൾ വന്നിട്ടുണ്ട്, ആരാണ്? ഒരാൾ വന്നിട്ടുണ്ട്, ആരാണ് പറയൂ. ആ മിനി ചേച്ചി, നല്ല മഴയാണ് മിനി ചേച്ചി, നല്ല മഴയാണ് മിനി ചേച്ചി. ഹായ് മിനി ചേച്ചി, എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം പറയൂ. ലൈക്ക് 13 പറയുന്നുണ്ട്, thank you. എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ നല്ല ഇടിമിന്നലാണ്, നല്ല ഇടിമിന്നലും മഴയാണ് ഇവിടെ. സുഖം എന്ന് പറയുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് ഒക്കെ കഴിച്ചോ? ഫുഡ് ഒക്കെ കഴിച്ചോ? ഇവിടെ മഴയായത് കാരണം ഞാൻ പറഞ്ഞ കേൾക്കില്ല. യെസ് പറയുന്നുണ്ട്. ഇവിടെ നല്ല ഇടിമിന്നലും മഴയും കാറ്റൊക്കെയാണ്, അതാണ്. ഞാൻ ഈ ലൈവ് കട്ടാക്കിയിട്ട് അടുത്ത ലൈവ് ഇടാം. ഈ ലൈവ് കട്ടാക്കിയിട്ട് അടുത്ത ലൈവ് ഇടാം, അതിൽ വരൂ. അടുത്ത ലൈവിൽ വരാമോ? കേൾക്കാം എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ നല്ല സൗണ്ടിലാണ് പറയുന്നത്, അതാ കേൾക്കുന്നത്. യെസ് പറയുന്നുണ്ട്. കണ്ടോ, നല്ല മഴയാണ് കണ്ടോ. അപ്പൊ ഓക്കെ, അടുത്ത ലൈവ് ഇടാൻ പോകട്ടോ, അടുത്ത ലൈവ് ഇടാൻ പോവാ. കണ്ടു പറയുന്നുണ്ട്. അപ്പൊ അടുത്ത ലൈവിലും, അടുത്ത ലൈവിലും. Okay, bye.